നമസ്കാരം. ഭാര്യ ബുഷ്റ തടവിലായിരുന്നപ്പോൾ ശുചീകരണ ലായനി ഭക്ഷണത്തിൽ കലർത്തി ശത്രുക്കൾ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ആരോപണം. വിഷാംശം മൂലം ത്വക്കിലും നാവിലും പാടുകൾ തെളിഞ്ഞ ബുഷ്റയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ പാക് സേനാ മേധാവി ജനറൽ അസീം മുനീറിനായിരിക്കും ഉത്തരവാദിത്തമെന്നും ജഡ്ജി നസീർ ജാവേദിനെ അദ്ദേഹം അറിയിച്ചു. ഭാര്യയ്ക്ക് പുതിയ ആരോഗ്യ പരിശോധന നടത്തണമെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഴിമതി കേസിൽ ഇമ്രാന് അഡിയാല ജയിലിലും ബുഷ്റയ്ക്ക് ഇസ്ലാമാബാദിലെ വീട്ടിൽ ജയിലൊരുക്കിയുമാണ് കഴിഞ്ഞ ജനുവരിയിൽ ശിക്ഷ നടപ്പാക്കിയത്. ആദ്യം തേനിൽ അജ്ഞാത വസ്തു കലർത്തിയും അതിനുശേഷം ടോയ്ലറ്റ് ക്ലീനറിന്റെ ഏതാനും തുള്ളികൾ ഭക്ഷണത്തിൽ ചേർത്തും തന്നെ അപായപ്പെടുത്താൻ ശ്രമം നടന്നെന്ന് ബുഷ്റ മാധ്യമങ്ങളെ അറിയിച്ചു. വിഷപ്രയോഗം പതിവായപ്പോൾ കണ്ണുകൾ വീർത്തു, നെഞ്ചിലും വയറ്റിലും കടുത്ത വേദനയായി. വെള്ളത്തിനും ആഹാരത്തിനും കയ്പ് തോന്നി. താൻ അമേരിക്കൻ ഏജന്റാണെന്ന കള്ളക്കഥകൾ പാർട്ടിയിൽ ചർച്ചയായിരുന്നെന്നും അതിനിടെയാണ് വിഷബാധയേറ്റതെന്നും ബുഷ്റ പറഞ്ഞു. അതേസമയം ഇമ്രാൻഖാനും ഭാര്യ ബുഷ്റ ബീവിക്കും തോഷാഖാന അഴിമതി കേസിൽ കീഴ്ക്കോടതി വിധിച്ച പതിനാല് വർഷം ജയിൽ ശിക്ഷ ഇസ്ലാമാബാദ് ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. വിധിക്കെതിരെ ഇമ്രാൻ നൽകിയ അപ്പീലിൽ ഈദ് പെരുന്നാളിന് ശേഷം കോടതി വാദം കേൾക്കും. മറ്റ് കേസുകളിൽ കൂടി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഇമ്രാന് പക്ഷേ ഉടനെങ്ങും മോചനം ലഭിക്കില്ല. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ വിദേശ രാജ്യങ്ങളുടെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ ലഭിച്ച ഉപഹാരങ്ങൾ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടതാണ് തോഷാഖാന കേസ്.